ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ I C D എസിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് മുൻകാല ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഇതുപോലൊരു മുൻകാല ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തു. അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഫാക്റ്റുകൾ നമ്മൾ നോക്കി. ഇന്നും അത്തരത്തിൽ ആ ഒരു ചോദ്യ പേപ്പറിൽ നിന്നൊരു ചോദ്യം എടുത്തിട്ട് ആ ചോദ്യവും അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഫാക്റ്റുകളുമാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ നമ്മുടെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ചാനൽ, നമ്മുടെ വീഡിയോ കാണുന്ന കുറേയധികം പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അങ്ങനെ കാണരുത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് അത്തരത്തിലേ നമ്മളോട് കാണിക്കുക. അതുപോലെ തന്നെ ഈ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നമ്മുടെ I C D എസിലെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം കൂടി അഡ്മിഷൻ നമ്മൾ ആ ഒരു ബാച്ചിനകത്ത് ഉണ്ടാവും. പിന്നീട് നമ്മളത് അഡ്മിഷൻ ക്ലോസ് ചെയ്യും. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങളുടെ അഡ്മിഷൻ എടുത്ത് എന്താണ് പഠിച്ചു തുടങ്ങുക. വളരെ എന്താണ് നല്ലൊരു ജോബാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് അതിനകത്ത് സാലറി സ്കെയിൽ നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ എടുത്ത് കാണാനായിട്ട് സാധിക്കും. മുപ്പത്തി ഏഴായിരം മുതൽ സ്റ്റാർട്ടിങ് മുപ്പത്തി ഏഴായിരത്തിന് മുകളിൽ ഓക്കെ എമൗണ്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സാലറി സ്കെയിലുള്ള എന്താണ് ജോബാണ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ആത്മാർത്ഥമായിട്ട് പഠിക്കണം. അങ്ങനെ പഠിക്കുന്നവർക്കേ ജോലി കിട്ടുള്ളൂ. ഓക്കെ, എന്തെങ്കിലും കുറച്ച് വായിച്ചതുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യില്ല, പി എസ് സി ലിസ്റ്റിൽ വരില്ല, ജോലി കിട്ടില്ല എന്ന കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കുക, ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഒഴിവ് സമയം കിട്ടുന്നതൊക്കെ നിങ്ങൾ പഠിക്കാനായിട്ട് ഉപയോഗിക്കണം. വീട്ടിൽ വർക്കുകൾ ഉണ്ടാവും, അറിയാം. ആ വീട്ടിലെ വർക്കുകൾ കഴിയുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള സമയം പഠിക്കാനായിട്ടുള്ള സമയം കണ്ടെത്തണം. എല്ലാവർക്കും ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ. ആ ഇരുപത്തിനാല് മണിക്കൂറേ എനിക്കുള്ളൂ. ആ ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് നാളത്തെ നമ്മുടെ വിജയം എന്നുള്ളത്. സോ നാളത്തെ ആ വിജയം മുന്നിൽ കണ്ടുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കുക. നമ്മളിവിടെ യൂട്യൂബിലൂടെ ഫ്രീ ക്ലാസ്സുകൾ തരുന്നുണ്ട്. അതുകൂടാതെ കൃത്യമായിട്ട് സിലബസ് അടിസ്ഥാനത്തിൽ നമ്മുടെ പെയ്ഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. I C D എസിൻ്റെ പെയ്ഡ് ക്ലാസ് അവൈലബിൾ ആണ്. പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ബാച്ച് അവൈലബിൾ ആണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അല്ലാത്തവർക്ക് ഇവിടെ നമ്മളുള്ള ഈ ഒരു ഫ്രീ ക്ലാസ്സുകളുണ്ട്. അതിൽ നമ്മൾ പക്ഷേ കൂടുതൽ ടോപ്പിക്കുകൾ നമ്മൾ മാക്സിമം കവർ ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ കവർ ചെയ്ത് തരും. എന്നാലും കൃത്യമായിട്ടുള്ള സിലബസ് അടിസ്ഥാനത്തിൽ മെൻറ്റർ സപ്പോർട്ടോടുകൂടി പരീക്ഷകളും എന്താണ് റിവിഷനൊക്കെ ചെയ്യുന്നത് നമ്മുടെ പെയ്ഡ് ബാച്ചിലായിരിക്കും. അപ്പോൾ അതിനകത്തേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ നിങ്ങൾ വിളിക്കുക. സോ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കിടക്കാം. ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നോക്കുക, സെയിം അതേ ക്വസ്റ്റ്യൻ പേപ്പറാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുപ്പത്തി മുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് കാറ്റഗറി നമ്പറുള്ള ക്വസ്റ്റ്യൻ ആണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരാണ്? ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരാണ് എന്നുള്ളതാണ് ചോദ്യം.
Doctor B R Ambedkar, Motilal Nehru, doctor Rajendra Prasad, Jawaharlal Nehru. ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഇതിൻ്റെ ഉത്തരം ഒന്ന് കമൻറ്റ് ചെയ്യൂ. കഴിഞ്ഞ ചോദ്യപേപ്പറിൽ ഉണ്ടായതാണ്, നിങ്ങൾക്കറിയുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾക്കറിയുന്നൊരു ഉത്തരം നിങ്ങളിത് കമൻറ്റ് ചെയ്യൂ. അതല്ല നിങ്ങൾക്ക് ഉത്തരം അറിയില്ലെങ്കിൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. നമ്മൾ ക്ലാസ്സിൽ ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പറയും. ഇതിൻ്റെ ഉത്തരങ്ങൾ അവരുടെ ക്ലാസ്സിനകത്ത് തന്നെ നമ്മൾ പറഞ്ഞു തരും. ഫാക്റ്റുകൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. സോ അങ്ങനെ മനസ്സിലായ ശേഷം നിങ്ങൾക്ക് ഉത്തരം മനസ്സിലായെങ്കിൽ ആ ഉത്തരം കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ഓക്കെ, ഈ നാല് ഓപ്ഷനിൽ നിന്നും ആരായിരിക്കും ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ എന്നത് കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? സോ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം, ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്റ്റിലേക്ക് കടക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് തിരിച്ചു വരാം. നോക്കുക, ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്. ഓക്കെ, ആരുടെ നിർദ്ദേശപ്രകാരം? ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശപ്രകാരം. ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്. എന്താണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കാൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലി ഇന്ത്യയിലേക്ക് അയച്ച കമ്മീഷനാണ് ഈ ക്യാബിനറ്റ് മിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ക്യാബിനറ്റ് മിഷൻ്റെ എന്താണ്? ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായിട്ടുള്ളത്. ഈ എന്താണ് ഏതാണ് ക്യാബിനറ്റ് മിഷൻ എന്ന് മനസ്സിലാണ്ടേ? ക്യാബിനറ്റ് മിഷൻ എന്ന് പറയുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിനെക്കുറിച്ച് അല്ലേ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ടുണ്ടായിരുന്ന ക്ലെമന്റ് ആറ്റ്ലി എന്ത് ചെയ്യാണ്? കുറച്ചാളുകളെ ഇന്ത്യയിലേക്ക് വിടുകയാണ് അല്ലേ. അങ്ങനെ ഇന്ത്യയിലേക്ക് അയച്ച ഒരു കമ്മീഷനായിട്ട് ഇന്ത്യയിലേക്ക് അയക്കുന്നു. അതാണ് ക്യാബിനറ്റ് മിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ ഇന്ത്യയിലേക്ക് അയക്കുമ്പോൾ ഈ ക്യാബിനറ്റ് മിഷന് കുറച്ച് ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ആ ക്യാബിനറ്റ് മിഷൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒന്ന്, ഇന്ത്യക്ക് വേണ്ടി ഒരു ഭരണഘടന രൂപീകരിക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യൻ നേതാക്കളുമായിട്ടൊരു ധാരണയിലെത്തുക എന്നുള്ളൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ആര്? ഇന്ത്യയിലേക്ക് ഈ ക്യാബിനറ്റ് മിഷൻ വരുന്ന സമയത്ത് അവരുടെ ലക്ഷ്യങ്ങൾ ഒന്നായിരുന്നു. എന്താണ്? ഇന്ത്യക്ക് വേണ്ടി ഒരു ഭരണഘടന രൂപീകരിക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യൻ നേതാക്കളുമായി ഒരു ധാരണയിലെത്തുക. രണ്ടാമത്തത് നോക്കിക്കോ, ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കുക. ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കുക. നമ്മൾ ആദ്യം പറഞ്ഞു അല്ലേ, എന്താണ്? ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭ അല്ലെങ്കിൽ സമിതി സഭ രൂപീകൃതമായെന്ന് പറഞ്ഞല്ലേ. ഓക്കെ, അത് അവരുടെ രണ്ടാമത്തെ ലക്ഷ്യത്തിൽ പറയുന്നുണ്ട്, ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കുക. പിന്നെ ഒരു ലക്ഷ്യം, പ്രധാന ഇന്ത്യൻ പാർട്ടികളുടെ പിന്തുണയോട് കൂടിയിട്ട് ഒരു എക്സിക്യൂട്ടീവ് കൗൺസിൽ സ്ഥാപിക്കുക എന്ന് പറയുന്നതൊക്കെയായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. അത്തരത്തിൽ ഈ ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം എന്ത്? ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്നു. ഓക്കെ അല്ലേ? സോ നോക്കുക, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിലായിരുന്നു.
ഓക്കെ, ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി. കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിലായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാൾ ഇപ്പോൾ അറിയപ്പെടുന്ന പേര് സെൻട്രൽ ഹാൾ ഓഫ് പാർലമെൻറ്റ് എന്നാണ്. Okay, central hall of parliament എന്നാണ് ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാൾ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകൊള്ളുന്ന സമയത്ത് അവരുടെ ആദ്യ സമ്മേളനം നടന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിലാണ്. എങ്കിൽ ആ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാൾ ഇപ്പോൾ അറിയപ്പെടുന്ന പേര് കൂടി ഒന്ന് പഠിച്ചു വെക്കുക, central hall of parliament. Central hall of parliament, പാർലമെൻറ്റിൻ്റെ central hall, okay എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഈ ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ട തീയതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ തീയതികൾ അത് കറക്റ്റ് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ എളുപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. നോക്കുക, ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ട തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, സ്വതന്ത്രത്തിന് മുമ്പാണല്ലേ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറാം തീയതി ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊള്ളുന്നു. ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊള്ളുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം ആറാം തീയതി ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊള്ളുന്നു. വർഷം പഠിക്കുക, ഭരണഘടനാ നിർമ്മാണ സഭ എപ്പോഴാണ് രൂപം കൊള്ളുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്, ഡിസംബർ ആറ്, ഡിസംബർ ആറ്. പിന്നെയോ അത് കഴിഞ്ഞ് ഡിസംബർ ഒൻപതിന് എന്ത് സംഭവിക്കുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം കൂടുകയാണ്. ആദ്യ സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തന്നെ ഡിസംബർ ഒമ്പത്. നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് എന്ന് പറയുന്ന വർഷം കൃത്യമായിട്ട് ഓർത്തുവെക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം ആറാം തീയതി ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊള്ളുകയും ഡിസംബർ ഒൻപതിന് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം ആ ഒരു എന്താണ് നടക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് എന്താണ് സഭ രൂപം കൊള്ളുന്നു. ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത്. ക്ലിയർ ആയിട്ട് മനസ്സിലായി. ഇനി ആദ്യ സമ്മേളനത്തിലല്ലേ അദ്ദേഹം, അതായത് ആദ്യമായിട്ടൊരു സമ്മേളനം നടക്കണം അല്ലേ? അപ്പോൾ ആ സമ്മേളനത്തിൽ ഒരു താൽക്കാലികമായിട്ടൊരു അധ്യക്ഷനെ അവർ നിയമിക്കുകയാണ്. ഓക്കെ, താൽക്കാലികമായിട്ടൊരു അധ്യക്ഷനെ സെലക്ട് ചെയ്യുകയാണ്. കാരണം അവിടെ ഒരു അധ്യക്ഷനെ തിരഞ്ഞെടുത്തിട്ടില്ല. അപ്പോൾ ആ ഒരു സഭ ആദ്യമായിട്ട് രൂപം കൊണ്ടപ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു? ഒരു അധ്യക്ഷൻ വേണം. അതിന് വേണ്ടിയിട്ട് താൽക്കാലികമായിട്ടുള്ള ഒരു അധ്യക്ഷൻ വേണം. അതിന് ആ സഭയിലുണ്ടായിരുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയെ അധ്യക്ഷനാക്കുന്നു. അദ്ദേഹമാണ് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. അപ്പോൾ നമ്മളോട് നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത് അധ്യക്ഷനാരെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ നിങ്ങൾക്ക് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ തന്നിട്ടില്ല. കാരണം ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ താൽക്കാലിക അധ്യക്ഷനാരെ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അല്ലെങ്കിൽ ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ എന്ന ചോദ്യം വന്നാൽ അതിന് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ എന്നാണ്. ഓക്കെ, ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ എങ്ങനെയാണ് അദ്ദേഹത്തെ താൽക്കാലിക അധ്യക്ഷനാക്കിയത് ആദ്യത്തെ സമ്മേളനത്തിൽ എന്ന് ചോദിച്ചാൽ അദ്ദേഹമായിരുന്നു സഭയിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. അങ്ങനെ സഭയിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയെ ആ സഭയുടെ ആ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാക്കുന്നു. അതുകൊണ്ട് തന്നെ ചോദ്യം ഇങ്ങനെ വരുന്നു: ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നത്, താൽക്കാലിക അധ്യക്ഷനായിരുന്നത് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ്. പിന്നീടോ ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ആരെ എന്ന് ചോദിച്ചാൽ അത് ജെ ബി കൃപലാനിയാണ്. എന്താണ് ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത്? ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ആരാണ്? അത് ജെ ബി കൃപലാനിയാണ്. ഈ പേരുകളൊക്കെ നമ്മൾ ഭരണഘടന പഠിക്കുമ്പോഴൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ചിലർ പുതുതായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് ശ്രമിക്കുക, നമ്മൾ ഇത്തരത്തിൽ ക്ലാസ്സുകൾ കണ്ടിന്യൂസ് നിങ്ങൾ കേൾക്കുമ്പോൾ ഈ പേരുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഫെമിലിയർ ആവും. ആരാണ് എന്താണെന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കും. ഇവിടെ നിങ്ങൾ ഇത്രയും മനസ്സിലാക്കി വെക്കുക, ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായിട്ട് അഭിസംബോധന ചെയ്ത വ്യക്തി ആരെ എന്ന് ചോദിച്ചാൽ അത് ജെ ബി കൃപലാനിയും ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനാരെ എന്ന് ചോദിച്ചാൽ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയുമാണ് നിങ്ങൾ പറയേണ്ടത്. പിന്നീട് ആദ്യ സമ്മേളനത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം ഒൻപതാം തീയതി ആദ്യ സമ്മേളനം നടന്നപ്പോൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുന്നൂറ്റിയേഴായിരുന്നു. ഇരുന്നൂറ്റിയേഴ് പേരായിരുന്നു അന്ന് ആദ്യ സമ്മേളനത്തിൽ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തത് ഇരുന്നൂറ്റി ഏഴ് പേരായിരുന്നു. ആ ഇരുന്നൂറ്റിയേഴ് പേരിൽ സമ്മേളനത്തിൽ പങ്കെടുത്ത വനിതകൾ ഒൻപത് പേര് വനിതകളായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ആ ഇരുന്നൂറ്റിയേഴ് പേരിൽ ഒൻപത് പേരായിരുന്നു വനിതകളായിട്ടുണ്ടായിരുന്നത്. ആ കണക്കുകളൊക്കെ കൃത്യമായിട്ട് ഇനിയും ഒരുപാടുണ്ട്, അതൊന്നും ഡീപ്പായിട്ട് ഞാൻ പോകുന്നില്ല, ജസ്റ്റ് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. ആദ്യ സമ്മേളനത്തിൽ ഭരണഘടനാ നിർമ്മാണ സമിതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിന് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ, അല്ലെ താൽക്കാലിക അധ്യക്ഷനായിട്ടുള്ള ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയുടെ അധ്യക്ഷതയിൽ ചേർന്ന ആ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണമെന്ന് പറയുന്നത് ഇരുന്നൂറ്റിയേഴും ആ ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യം അഭിസംബോധന ചെയ്ത വ്യക്തി ആരെയെന്ന് ചോദിച്ചാൽ അത് ജെ ബി കൃപലാനിയും ആ ഇരുന്നൂറ്റിയേഴ് പേരിൽ ഒൻപത് പേരായിരുന്നു ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത വനിതകളെന്ന് പറയുന്നത്. ഓക്കെ, ആ ഇരുന്നൂറ്റിയേഴ് പേരിൽ ഒൻപത് പേർ വനിതകളായിരുന്നു എന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നോക്കുക, ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനാരാണ്? സ്ഥിരം അധ്യക്ഷനാരാണ് എന്ന് ചോദിച്ചാൽ അതാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ന് പറയുന്നത്. ഓക്കെ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിനാണ് തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ പറഞ്ഞു ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിന് ചേരുമ്പോൾ അവിടെ ഒരു അധ്യക്ഷനില്ല. അതുകൊണ്ട് ആ സഭയിലെ മുതിർന്ന വ്യക്തിയെ താൽക്കാലിക അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കുന്നു. അത് അദ്ദേഹം താൽക്കാലിക അധ്യക്ഷനാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി തിരഞ്ഞെടുക്കുന്നു. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരാം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനാര്? ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനാര് എന്ന ചോദ്യത്തിന് നിങ്ങൾ എഴുതേണ്ട ഉത്തരം താൽക്കാലിക അധ്യക്ഷൻ എന്ന് കേട്ടാൽ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. എന്നാൽ അധ്യക്ഷനോ അല്ലെങ്കിൽ സ്ഥിര അധ്യക്ഷനാര് എന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. നമ്മുടെ മുൻപത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്കിപ്പോൾ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. എങ്കിൽ കമൻറ്റ് ചെയ്തോ. ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഓക്കെ, എങ്കിൽ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷനാര്? അധ്യക്ഷനുണ്ട്, ഉപാധ്യക്ഷനാണ് H C Mukherjee. H C Mukherjee. അപ്പോൾ നമ്മൾ താൽക്കാലിക അധ്യക്ഷൻ ചോദിച്ചാൽ മാത്രമാണ് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ എന്ന് എഴുതേണ്ടത്, താൽക്കാലിക എന്ന വാക്ക് വന്നാൽ. ഇവിടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനാണ് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അദ്ദേഹത്തെ എപ്പോഴാണ് സ്ഥിരം അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുത്തത്? ആദ്യ സമ്മേളനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിലെ ഡിസംബർ ഒൻപതിന് ആദ്യ സമ്മേളനം കൂടുന്നു. അതിനുശേഷം ഡിസംബർ പതിനൊന്നിന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനായിട്ട് അഥവാ സ്ഥിരം അധ്യക്ഷൻ അദ്ദേഹമാണ് അല്ലേ, അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കുന്നു. ഉപാധ്യക്ഷനായിട്ട് എച്ച് സി മുഖർജിയും. പിന്നെയോ ജവഹർലാൽ നെഹ്റു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി കാരണം ഇതൊക്കെ ഒരു കണക്ഷൻ ഉണ്ട്, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് എന്ന് പറയുന്ന വർഷത്തിലെ ഡിസംബർ ആറ് നമ്മൾ പഠിച്ചു. ഡിസംബർ ആറ് ആ സമ്മേളനം എന്താണ്, അത്തരത്തിലൊരു ഭരണഘടനാ സമിതി രൂപീകരിക്കുന്നു. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറത്തെ ഡിസംബർ ഒമ്പതിൽ ആദ്യ സമ്മേളനം കൂടുന്നു. ഡിസംബർ പതിനൊന്നിന് രാജേന്ദ്ര പ്രസാദിനെ അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കുന്നു. പിന്നീട് ജവഹർലാൽ നെഹ്റു ഡിസംബർ പതിമൂന്നിന് എന്ത് സംഭവിക്കുകയെന്ന് വെച്ചാൽ ആ സഭയിൽ ഒരു ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജവഹർലാൽ നെഹ്റു സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് എന്ന് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ് ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രഖ്യാപന പ്രമേയം അവിടെ അവതരിപ്പിക്കുന്നത്. ഓക്കെ, പിന്നെയോ ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി എന്ത് ചെയ്യുന്നുണ്ട്? അംഗീകരിക്കുന്നത് എപ്പോഴാണ്? തൊട്ടടുത്ത വർഷം നാൽപ്പത്തിയേഴിലാണ്. അദ്ദേഹം നാൽപ്പത്തിയാറ് ഡിസംബർ പതിമൂന്നിന് ഇത് അവതരിപ്പിക്കുന്നു. നാൽപ്പത്തിയേഴ് ജനുവരി ഇരുപത്തിരണ്ടിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജനുവരി ഇരുപത്തിരണ്ടിന് അദ്ദേഹം ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി എന്ത് ചെയ്യുകയാണ്? അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ഇപ്പോൾ നമ്മുടെ ഭരണഘടനയുടെ ആമുഖമായിട്ട് നമ്മൾ കാണുന്നില്ലേ? അത് ജവഹർലാൽ നെഹ്റു അന്ന് അവതരിപ്പിച്ച ഈ ലക്ഷ്യപ്രമേയമാണ് നിലവിലെ ഭരണഘടനയുടെ ആമുഖം എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഭരണഘടനയ്ക്ക് ഒരു ആമുഖമുണ്ട്, ആമുഖത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണം. ഭരണഘടന പഠിക്കുമ്പോൾ നമ്മൾ ആ ആമുഖം വളരെ വ്യക്തമായിട്ട് പഠിക്കും. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിന് സഭ അംഗീകരിച്ചു. ആ ലക്ഷ്യപ്രമേയമാണ് ഭരണഘടനയുടെ എന്താണ് ആമുഖമായിട്ട് അവിടെ പറയുന്നത് അല്ലേ? അതായത് ഭരണഘടനയിൽ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് പറയുന്ന എന്തൊക്കെയാണ് നമ്മുടെ ലക്ഷ്യങ്ങൾ എന്നതിനെക്കുറിച്ച് എന്താണ് നമുക്ക് ഈ ആമുഖത്തിൽ നിന്ന് കിട്ടും. ആമുഖം വായിച്ചാൽ, ആമുഖത്തിനകത്ത് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകാം ആ ഭരണഘടനയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? സോ ഈ രണ്ട് ഡേറ്റുകൾ നാൽപ്പത്തിയാറ് ഡിസംബർ പതിമൂന്നും പിന്നീട് നാൽപ്പത്തിയേഴ് ജനുവരി ഇരുപത്തിരണ്ടും നിങ്ങൾ മനസ്സിലാക്കണം. അത് ലക്ഷ്യപ്രമേയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയമാണ്, ജവഹർലാൽ നെഹ്റു ആണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുന്നത്. അത് അദ്ദേഹം അവതരിപ്പിക്കുന്നത് നാൽപ്പത്തി ആറിലാണ്. അത് ഡിസംബർ മാസം പതിമൂന്നാം തീയതിയും. എന്നാൽ അത് സഭ അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്, ജനുവരി ഇരുപത്തിരണ്ടിനുമാണ് അംഗീകരിക്കുന്നത് എന്ന കാര്യം മനസ്സിലാക്കുക. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ ആകെ ഉണ്ടായിരുന്ന അംഗങ്ങളല്ലേ, നമ്മൾ ആദ്യത്തെ സമ്മേളനത്തിൽ എത്ര പേരുണ്ടെന്ന് നമ്മൾ ഓൾറെഡി നമ്മൾ പഠിച്ചു. ഇരുന്നൂറ്റിയേഴ് ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തു അല്ലേ, പിന്നീട് ആളുകൾ വന്നു. അങ്ങനെ ഭരണഘടനാ നിർമ്മ നിയമനിർമ്മാണ സമിതിയിൽ ആകെ മുന്നൂറ്റി എൺപത്തി ഒൻപത് പേരാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, സ്വാതന്ത്ര്യത്തിന് ശേഷം കുറേ പേരൊക്കെ പോയി. ഓക്കെ, അത് നമുക്ക് ഡീപ്പായിട്ട് പഠിക്കുമ്പോൾ പഠിക്കാം. ഇപ്പം നിങ്ങൾ അതിന് മുന്നേ ഭരണഘടനാ നിർമ്മാണ നിയമനിർമ്മാണ സമിതിയിൽ ആകെ ഉണ്ടായിരുന്ന അംഗങ്ങൾ മുന്നൂറ്റി എൺപത്തി ഒൻപത് പേരാണെന്നുള്ള ഒരു കണക്ക് നിങ്ങൾ ഒന്ന് പഠിച്ചു വെക്കുക. അടുത്തത് നോക്കാമല്ലോ അല്ലേ. അങ്ങനെ നമ്മൾ പറഞ്ഞ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ മലയാളികൾ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ആ സമിതിയിൽ മലയാളികൾ പതിനേഴ് മലയാളികളുണ്ടായിരുന്നു. പതിനേഴ് മലയാളികൾ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, പതിനേഴ് മലയാളികൾ ഉണ്ടായിരുന്നു ആ നിയമനിർമ്മാണ സമിതിയിൽ. ഓക്കെ, ആ നിയമനിർമ്മാണ സമിതിയിലെ പതിനേഴ് മലയാളികളിൽ മൂന്ന് പേരാരായിരുന്നു? വനിതകളായിരുന്നു. ആ ടോട്ടൽ പതിനേഴ് മലയാളികളെ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലുണ്ടായിരുന്നു. അതിൽ മൂന്ന് പേരാരായിരുന്നു? വനിതകളായിരുന്നു. ബാക്കി പതിനാല് പേര് പുരുഷന്മാരുമായിരുന്നു. ഓക്കെ, ആ മൂന്ന് പേര് വനിതകളെ നമുക്ക് ജസ്റ്റ് പേരൊന്ന് പഠിച്ചു വെക്കുക, ആ പേരുകൾ മനസ്സിലാക്കി വെക്കുക. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ മലയാളികളായിരുന്നു. ഒന്ന് ആനി മസ്ക്രിൻ, രണ്ട് അമ്മു സ്വാമിനാഥൻ, മൂന്ന് ദാക്ഷായണി വേലായുധൻ. ആനി മസ്ക്രിൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, ഈ മൂന്ന് പേരായിരുന്നു ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലുണ്ടായിരുന്ന പതിനേഴ് മലയാളികളിലെ മൂന്ന് വനിതകളെന്ന് പറയുന്നത് ആനി മസ്ക്രിൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ക്ലിയർ അല്ലേ?